അല്ല, അതിൽ കുറേ ഉണ്ട് കേട്ടാ. അതുപോലെ തന്നെ ഫാഷൻ എല്ലാം ഉണ്ട്. കുമ്പളങ്ങ. പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള മീൻകുളമാണ് കേട്ടോ. കവിഞ്ഞൊഴുകുകയാണ്. ഉള്ള മീനൊക്കെ പോയിട്ടുണ്ട്, കണ്ടില്ലേ. ഞാനിപ്പോൾ മഴ കഴിഞ്ഞോണ്ട് എന്തിനെന്നറിയാം, നമ്മുടെ കറിവേപ്പില നിൽക്കണം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കറിവേപ്പില എടുക്കാം. വള്ളിച്ചീര അതിൽ പഴ കണ്ടില്ലേ, ആ കറിവേപ്പില കാഞ്ഞ് നിൽക്കുകയാണ്. കറിവേപ്പില അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അടുക്കള കുളത്തിൽ പിന്നെ ഒരു പാഴാക്കി കളയല്ല. കറി ഉണ്ടാക്കാണ്ട് ചെറിയ കറി, പിന്നെ ഇല തോരൻ വയ്ക്കാം, പരിപ്പ് കറി, പരിപ്പ് ഇട്ട് കറി കേട്ടാ. അപ്പം അത് കറിവേപ്പില ഒളി എന്തിനാണ് ഒരു അടി മഴയെന്നും പറഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കും അല്ലേ. അപ്പം നമ്മൾ ഉണക്കിച്ചിരിക്കണം. ഉണക്ക കുറച്ചെടു കുറച്ചെണ്ണ കുറച്ചെണ്ണ ഉണക്കമീൻ ഉണക്കമീൻ കുറച്ച് മതി, വേണ്ട. ഞാൻ ഉണക്കിയ മീനാണ് വെച്ചിട്ട് ഉണക്കിയ മീൻ കേട്ടോ. മുള്ളും തണ്ടും അതിൻ്റെ തൊലിയും കളഞ്ഞിട്ട് വൃത്തിയായി ഉണക്കിയ മീനാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടാ. കുറച്ചെണ്ണ മതി, കുറച്ചെണ്ണ. എന്താ അറിയാമോ, ഞാൻ രാവിലെ കടച്ചക്ക വറുത്ത് തിന്നി ഒരു കടച്ചക്ക കടച്ചക്ക ഉണ്ട്, അതായത് ശീക്ക. ആ അപ്പം അത് പറിച്ച് പകുതി കറി പകുതി ഇരുന്നിട്ട് ഒരു കാൽഭാഗം എടുത്ത് വറുത്തു. അതിൻ്റെ എണ്ണയാണ് നമുക്ക് അന്ന് തന്നെ ഉപയോഗിക്കണം. ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി വെച്ചത് തന്നെ അത് കുറച്ച് ഒഴിക്കാം ഏത് കാര്യത്തിനും. അപ്പം ഞാൻ അത് കണക്കിന് ഒഴിച്ചത്. അപ്പോൾ ഉണക്ക വറുത്തെത്തി ചമ്മന്തി ഉണ്ടാക്കാൻ വെച്ച് അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. ഉണക്കമീൻ ഉണ്ടാക്കുമ്പോൾ മൺകലത്തിലും എടുക്കാം. ഒരു പുതിയ ഇവിടെ പറഞ്ഞുതരാം. മഴ സമയത്തൊക്കെ നമുക്ക് കൂടുതൽ മീൻ കിട്ടുമ്പോൾ നമുക്ക് ഉപ്പ് കൂടുതൽ ആയിരിക്കണം, കല്ലുപ്പ്, പ്രത്യേകിച്ച് കല്ലുപ്പായിരിക്കണം. ഇപ്പോൾ ആകുമ്പോൾ പെട്ടെന്ന് പിടിക്കും മീനിൽ. അപ്പം മീനിൽ ഒരുപാട് പിടിക്കും. പക്ഷെ കല്ലുപ്പാകുമ്പോൾ അങ്ങനെ പിടിക്കില്ല, ആവശ്യത്തിന് അലിയേ ഉള്ളൂ, ബാക്കി അലിയാതെ കിടക്കും. അപ്പം കല്ല് ഉപ്പിടുക, അതിൻ്റെ പുറത്ത് മീൻ അടുക്കുക, മീൻ അടുക്കുക, അടുക്കി വീണ്ടും കല്ലിടുക. ഇട്ട് കല മൂടിക്കെട്ടി നല്ല വായു കിടക്കാതെ മൂടി വെക്കണം. മൂന്ന് ദിവസം അങ്ങനെ ഇരിക്കട്ടെ. മൂന്ന് ദിവസം നാലാം ദിവസം എടുത്ത് നമ്മൾ അരിയൊക്കെ വാർക്കൂലേ, അതേ കലത്തിൽ വെള്ളം കെട്ടി നിൽക്കും. ഉപ്പിൻ്റെ വെള്ളവും ഉപ്പിൻ്റെ വെള്ളം കൂടെ അങ്ങനെ വെച്ചിട്ട് ചരിച്ച് കളയണം. ചരിച്ച് കളയണം. വെള്ളം എല്ലാം വാർന്ന് പോവാൻ നമ്മൾ അരി ഒരു വലിയ പാത്രത്തിൽ വാർക്കണം. അപ്പം അതിലുള്ള ആ വെള്ളം അങ്ങ് പോകും. വെള്ളം വാർന്ന് പോയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? കലം പിന്നെ അങ്ങ് നൂത്ത് അടട്ടി അങ്ങ് വെച്ചാൽ മതി. അടപ്പെടുക്കരുത്, വായു സമയം കൊടുക്കും. അപ്പം അത്ര പെട്ടെന്ന് എല്ലാം ചെയ്യണം. അല്ലേ നമുക്കിതുപോലെ നല്ല മീനാക്കി എടുക്കാൻ പറ്റും. സൂപ്പറായിട്ട് പീസ് പീസാക്കി ഇത് എളുപ്പം പരീക്ഷിച്ച് നോക്കാണ്. പീസാക്കി വെക്കാം. വലിയ സമയത്ത് ഇത് പീസ് പിന്നെ പീസ് പീസാക്കി നമുക്ക് പാടില്ല. എന്ന് വെച്ചാൽ എളുപ്പമുണ്ട് കേട്ടാ. ഏത് മീനും തൊലിയൊക്കെ ഇതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ മഴ ഒക്കെ നമുക്കിതുപോലെ എടുത്ത് മീൻ വറുത്ത് കോരി ചമ്മന്തി ഉണ്ടാക്കാം. പിന്നെ അത് മാത്രമല്ല, എണ്ണ ഒഴിച്ച് അതിലോട്ട് വറുത്ത് കഴിഞ്ഞാൽ അതിൽ പൊടികളും കറിവേപ്പിലയും എല്ലാം ഇട്ട് വറുത്ത് കോരുകയും ചെയ്യും. ഉണക്ക വറുക്കണം വറുക്കണം എന്ന് അപ്പം അത് നമ്മൾ കഴുകി ആക്കി ഇതേപോലെ വച്ച് അത് പിന്നെ കഴുകാനൊന്നും നിൽക്കണ്ട. ഇതേപോലെ എണ്ണയിലിട്ട് കോരി എടുക്കാം. അതിന് പൊടികളൊക്കെ ചേർത്ത് പൊടികൾ ചേർക്കാം. ചേർക്കുകയോ പൊടി പൊടി മുളക് അതൊക്കെ ചേർത്തെടുക്കുകയോ കൂടെ ചേർന്ന് കട അല്ല ഉപയോഗിക്കാം. അതുപോലെ ഇട്ടൊന്ന് ചൂടാക്കി എടുത്താൽ നല്ലതാണ്. പച്ച കറിവേപ്പില കൂടുതൽ എടുക്കണം കേട്ടാ. എല്ലാത്ത് കോരി ചെയ്യണമെങ്കിൽ മൂന്നാൽ വച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാം. മൂന്നാൽ അതിൽ കൂടുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ ഒരു മൂന്ന് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഉണ്ടാക്കും, വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആവശ്യം മാത്രം ചെയ്തെടുക്കുക. ഇരുന്ന് നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അത് ഇതുപോലത്തെ ഇരുമ്പ് വേണം. കണ്ടില്ല, ചട്ടി എണ്ണ ഇല്ല, നല്ല സൂപ്പർ. നമ്മളെ ഉണ കളറ് മാറി അല്ലേ? അപ്പം നമ്മൾ ചെയ്യാൻ മുളക് ഇട്ട് കൊടുക്കാം.
ഇത് ഞാൻ ഇപ്പോൾ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയാണ് നല്ല ടേസ്റ്റി. അതെ, നമ്മളിപ്പോൾ വെച്ചോണ്ട് വന്ന പച്ച തോനെ ഉണ്ട്. ഞാൻ മീന് നല്ലതുപോലെ ഉണങ്ങി നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ആ മീനിലുള്ള ഉപ്പ് മതി. ഇതിങ്ങനെ വെച്ചിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ അത്യാവശ്യം വീട്ടിൽ നമുക്ക് ഇന്നിപ്പോൾ വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മഴപ്പരുവത്തിന് വെളിയിൽ ജോലിയൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ മഴ നനയാൻ പറ്റൂല. മഴ നനഞ്ഞുകൊണ്ടുള്ള ഒരു പണിക്കും ഞാൻ ഇറങ്ങൂല, ഇല്ലെങ്കിലേ വെളിയിൽ ഇറങ്ങുള്ളൂ. കണ്ടില്ലേ, ആവശ്യത്തിനുള്ള എണ്ണ രാവിലെ വറുക്കുകയും ചെയ്ത് ബാക്കി എണ്ണ ദാ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്ത്. അപ്പോൾ പാഴി പോവില്ല, എണ്ണ വച്ചേക്കരുത്. നമ്മൾ ഇന്ന് എന്തിനു ഉപയോഗിക്കണ എണ്ണ ആയാലും ഇന്ന് തന്നെ അന്ന് തന്നെ ഉപയോഗിക്കുക. അത് മുൻകൂട്ടി കാ അത് കണക്കാക്കി കുറച്ച് എണ്ണ എടുക്കാവൂ. ഒരുപാട് എണ്ണ ഒഴിച്ച് നമ്മൾ പാഴാക്കേണ്ട കാര്യമില്ല. വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കരുതെന്നാണ് പറയണത്. പക്ഷെ അത്യാവശ്യം നമുക്ക് പുതിയ സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. പഴകിയ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, ഇതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഈ രീതിയിൽ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി ഞാൻ ഇട്ട്. ഓരോരുത്തരെ ഇഷ്ടമാണ് അരപ്പ് കൂട്ടാൻ ചേർക്കണത് ഇഷ്ടമാണ് കേട്ടോ. ഓരോരുത്തരെ മല്ലിപ്പൊടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരപ്പ് കൂട്ടുന്നത് ഓരോരുത്തരുടെ അനുസരിച്ച് ഉണ്ടാക്കി. അപ്പം ഇതേപോലെ തന്നെ വെച്ച് കഴിക്കാം. ചമ്മന്തി മിക്സിയിൽ പൊടിക്കണമെന്നൊന്നുമില്ല. പിന്നെ വയസ്സായ ആളുകൾ പല്ലില്ലാത്ത ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊന്ന് ചമ്മന്തിയാക്കി എടുക്കണം, നല്ലതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ പച്ച തേങ്ങ, നല്ല പച്ച തേങ്ങയും കൂടെ വെച്ച് എടുക്കാം. മിക്സിയിൽ ഒന്ന് കൃഷി ഇതേപോലെ ഉപയോഗിക്കാം. ഉണക്ക പുഴുങ്ങിയ കപ്പയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഞാൻ കപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദേ കപ്പേരെ കൂടെ ചൂട് കവി പറക്കണ.
ജീരകം ഇട്ട് ഉപ്പിട്ടൊക്കെ തിളപ്പിച്ച് ഈ ഉണക്കമീൻ റെഡിയാക്കി. Okay, thank you. ചാലക്കുടിയിൽ നിന്നും ലീലാമണി. അപ്പോൾ ഞാൻ ഉണക്കമീൻ റെഡിയാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. എല്ലാവരും ഇതുപോലെ ആക്കി കഴിക്കാൻ പരുവല്ലേ? എല്ലാവരും ഉണ്ടല്ലോ. ഉണക്കമീൻ എടുക്കണ കഥയും പറഞ്ഞു. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴി അഭിപ്രായം പറയുക.